ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യമാണ് ഇന്നത്തെ സുവിശേഷം. ഇന്നത്തെ സുവിശേഷത്തിൽ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനമാണ് പഠിപ്പിക്കുക. സുവിശേഷം ആരംഭിക്കുന്നത് കേസരിയ ഫിലിപ്പി എന്ന പ്രദേശത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ്. കേസരിയ ഫിലിപ്പി ഗലീലിയ കടലിന് വടക്കുമാറി ഇരുപത് മൈൽ അകലെയുള്ള വിജാതീയ നഗരമാണ്. ഹേറോദസിന്റെ പുത്രനായ ഫിലിപ്പ് പനിയാസ് എന്ന പട്ടണം പുതുക്കി പണിത് അതിന് ചക്രവർത്തിയുടെ പേരിട്ടതാണ് കേസറിയ. ഫിലിപ്പി എന്ന പേര് സമരിയായിലെ തുറമുഖ പട്ടണമായ കേസറിയയിൽ നിന്ന് അതിനെ വേർതിരിച്ച് കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ അപ്പോസ്തലനായ പത്രോസ് ഈശോ നോക്കി പറയുന്നുണ്ട്, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്ര പുത്രനായ ക്രിസ്തുവെന്ന്. ലോകാവസാനം വരെ തുടരേണ്ട സഭയുടെ പ്രഘോഷണ ദൗത്യത്തിന്റെ മനോഹരമായ നിമിഷമാണ് അപ്പോസ്തലനായ പത്രോസ് പ്രഖ്യാപിക്കുക. ഈ ഏറ്റുപറച്ചിൽ യേശുവിൻ്റെ ദൈവിക മാനുഷിക സ്വഭാവങ്ങളെ വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്ന് തിരുസഭ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. സഭയുടെ തൂണുകളെന്നാണ് ഇവരെ വിളിക്കുക. എന്നാൽ രണ്ടുപേരെയും ദൈവം വിളിക്കുക വ്യത്യസ്തമായ സാഹചര്യത്തിലാണ്. അപ്പോസ്തലനായ പത്രോസിനെ സാധാരണ ജീവിത ശൈലിയിൽ നിന്നാണ് വിളിച്ചു ചേർത്തത്. എന്നാൽ അപ്പോസ്തലനായ പൗലോസിനെ പണ്ഡിതരിൽ നിന്നാണ് വിളിക്കുക. എന്നാൽ വിളിയുടെ അവസാനം രണ്ടുപേരിലും ഈശോ ജീവിച്ചതായി കാണുവാൻ സാധിക്കും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഇനി മുതൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുക. പത്രോസിന്റെ ജീവിതത്തിലും ഈശോ കൂടെ നടന്ന് ചേർത്ത് പിടിച്ചതിന് അനുഭവങ്ങൾ ഒത്തിരി ബൈബിളിൽ കാണുവാൻ സാധിക്കും. പത്രോസും പൗലോസും നമ്മെ പഠിപ്പിക്കുക ഈശോയെ ദൈവപുത്രനായ ക്രിസ്തുവെന്ന് ഉറക്കെ പ്രഘോഷിക്കുവാനും എപ്രകാരമാണ് അപ്പോസ്തലന്മാര് ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ പഠിപ്പിച്ച കാര്യങ്ങൾ പ്രഘോഷിച്ചതെന്ന് നമ്മെ ഏറ്റുപറയുവാൻ വേണ്ടിയിട്ടാണ്. പത്രോസിൻ്റെ ജീവിതത്തിൽ മൂന്നാവർത്തി തള്ളിപ്പറഞ്ഞ പത്രോസിനെ കൊണ്ട് മൂന്നാവർത്തി ഒത്തിരി സ്നേഹിക്കുന്നു എന്ന് പറയിപ്പിച്ച ക്രിസ്തു നമ്മോടും പറയുന്നത് ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറയുവാനാണ്. നമുക്കും അപ്പോസ്തലന്മാരായ പത്രോസിനെ പോലെ പൗലോസിനെ പോലെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.